ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇ കൊമേഴ്സിനെ കുറിച്ചോ ബിസിനസ്സിനെ കുറിച്ചോ ഒന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീട്ടിലെ കൃഷിത്തോട്ടം എനിക്കൊന്ന് കാണിക്കണമെന്ന് തോന്നി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തൊടിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഞാനും എൻ്റെ മോളും കൂടെയാണ് ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ ഞങ്ങളുടെ റബ്ബർ ഒടിഞ്ഞ് പെരയിടത്തിൽ കൂടെ വീണ് കിടപ്പുണ്ട്. മഴയത്ത് ഭയങ്കര മഴയായിരുന്നല്ലോ, മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. ആ ഒരു കാറ്റത്ത് റബ്ബർ ഒടിഞ്ഞ് വീണു. ഞങ്ങൾ പോകുന്ന വഴി അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾ കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുകയാണ്. മഴ ആയതുകൊണ്ട് തന്നെ പെരയിടത്തിലുണ്ടായിരുന്ന കൃഷികളൊക്കെ ഒരുവിധമൊക്കെ നശിച്ചു. ഇപ്പം അധികം അങ്ങനെ പുതിയതായിട്ടൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഉള്ളത് കുറച്ചൊക്കെ കാണിച്ചു തരാം. മുഴുവൻ കാട് കയറി കിടക്കുക. ഇത് റബ്ബർ പെരയിടമാണ്. റബ്ബർ പെരയിടത്തിനകത്തുള്ള കാടുകളാണ്. ഇതൊക്കെ ചെത്തി മാറ്റണം. എൻ്റെ വീട് ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാണ് എൻ്റെ വീട്. അതിന് താഴെയാണ് ഞങ്ങളുടെ പെരയിടം. കൊച്ചു കുഞ്ഞു പെരയിടം. ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഒരു ചെറുമരം അതിനോട് ചേർന്ന് നിൽപ്പുണ്ട്. അത് ശരിക്കും കായ്ക്കാറുണ്ട്. ഞങ്ങൾ കായ്ക്കുമ്പോഴത്തേനും ഒരുപാട് കായ്ക്കുമ്പോഴത്തേനും അത് പറിച്ച് ജാമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പച്ച ചെറുക്ക ഞങ്ങൾ ഉപ്പിലിടാറുണ്ട്. നല്ല ടേസ്റ്റ്. അച്ചാറിടാറുണ്ട്. നല്ല ടേസ്റ്റാണ്. പച്ചക്ക് കഴിക്കാനും പഴുത്ത് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ പെരയിടം എത്തി. എൻ്റെ കൂടെ എൻ്റെ മോളും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ പെരയിടം. ഈ മതിലിനകത്താണ് ഞങ്ങളുടെ പെരയിടം. വീടിന് വലിയ ഗെറ്റപ്പൊന്നും ഇല്ലെങ്കിലും പെരയിടത്തിന് മതിലൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. കാരണം പന്നിയുടെയും പട്ടിയുടെയൊക്കെ ഭയങ്കര ശല്യമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സാധനം നടാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ മതിൽ വെച്ചതാണ്. മതിൽ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് മരിച്ചീനിയൊക്കെ പറിച്ച് കഴിക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ ഞങ്ങളുടെ പെരയിടത്തിൻ്റെ വാതിൽ ഇതാണ്. ഈ സംഭവം ഇനി തുറക്കണം. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ തുറന്ന് അകത്ത് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പെരയിടം. ഇതിനകം മൊത്തം കാട് തന്നെ. മഴയായതുകൊണ്ട് കാടൊക്കെ പിടിച്ച് മൊത്തം കിടക്കുക. ഒന്നും കൃഷി ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലും കൃഷി ചെയ്യാമെന്ന് പറഞ്ഞ് വാപ്പ ഇറങ്ങി വരുമ്പോൾ അപ്പോഴും മഴയാണ്. ഒന്നിനും പറ്റത്തില്ല. ഉള്ളത് മുഴുവൻ നശിച്ച് പോവുകയും ചെയ്തു. മുഴുവനും പോയിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും ഏകദേശമൊക്കെ ഉള്ളത് മഴയത്ത് പോയി. കൂടുതലും വാഴയായിരുന്നു കൃഷി. വാഴയൊക്കെ ഒത്തിരി ഒടിഞ്ഞു പോയി. അതിനിടയിൽ ചെറിയ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഫസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ ഒരു മാവ് നിൽപ്പുണ്ട്. ചെറിയൊരു മാവിൻ തൈ മൊത്തം കാട് പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് മരിച്ചീനിയൊക്കെ ഉണ്ട്. മരിച്ചീനിയൊക്കെ വാപ്പ നട്ടിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പുറത്തുനിന്നൊന്നും അങ്ങനെ മരിച്ചീനിയൊന്നും മേടിക്കേണ്ടി വരത്തില്ല. ഇവിടെ അങ്ങും ഇങ്ങുമൊക്കെ നട്ടിടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പുഴുത് കഴിക്കാം. ഇത് ചുണ്ടയ്ക്ക. പിന്നെ അതിൻ്റെ ബേക്കിൽ നിൽക്കുന്നത് 2 വർഷമായിട്ട് കായ്ക്കുമെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെച്ചൊരു തെങ്ങാണ്. 2 വർഷമായി വാങ്ങിച്ച് വെച്ചിട്ട് പൊക്കം പോലും വെച്ചിട്ടില്ല.
തെങ്ങ് വാങ്ങി വെക്കുന്നത് ഞങ്ങൾക്ക് അല്ലേലും പരാജയമാണ്, അതൊന്നും സക്സസ് ആവാറില്ല. പിന്നെ ഞങ്ങളുടെ വാഴ, പിന്നെ അതിൻ്റെ ഇടയിൽ 2-3 റംബുട്ടാൻ മരങ്ങൾ, ഒത്തിരി വലുതായി, 6 വർഷമായി. ഇത് ബഡ് ചെയ്തൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ കഴിച്ചിട്ട് കൊണ്ടുവന്ന് നട്ടതാണ്. അതൊരു 2-3 എണ്ണം ഉണ്ട്. പിന്നെ മൊത്തം കാട് കണക്ക് തോന്നുന്നു, ഒന്നും കാണാനും പറ്റാത്ത രീതിയിൽ നിൽക്കുന്നല്ലേ. ഇത് പരങ്ങാവ്, ഇത് മുരിങ്ങ, അതിൽ ചുറ്റി പടർന്ന് നിൽക്കുന്നത് നിത്യവഴുതനയാണ്. പിന്നെ ഞങ്ങളുടെ ചീമപ്ലാവ്, അതൊക്കെ അതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ ഒത്തിരി ലോങ്ങായിട്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ അങ്ങും കുറേ മരിച്ചീനിയുണ്ട്. ഇതാ മത്തങ്ങ നിൽക്കുന്നു. മത്തങ്ങ പടന്ന് പടന്ന് വാഴയിൽ പടന്ന് പടന്ന് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടാറുണ്ട്, വലിയ മത്തങ്ങയായിട്ട് കിട്ടാറില്ല. മത്തങ്ങ ഞങ്ങൾ ഇല തോരൻ വെക്കാറുണ്ട്. കുഞ്ഞു മത്തങ്ങ ആവുമ്പോഴേ നമ്മൾ പറിച്ചെടുക്കും, കാരണം അല്ലെങ്കിൽ അത് മൊത്തം അഴുകിപ്പോവും. പിന്നെ ഇത് ഉണ്ടമുളക്. ഉണ്ടമുളക് ഒരുപാടുണ്ടാവാറുണ്ട്. മഴയായതുകൊണ്ട് ഇപ്പം അധികമൊന്നും പിടിക്കുന്നില്ല. ഉണ്ടമുളകൊക്കെ ഒരു 10-20 മൂട് നിൽപ്പുണ്ട് അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട്. പിന്നെ നിത്യവഴുതന കാണിച്ചു തരാം ഞാൻ. ഇതാണ് ഞങ്ങളുടെ നിത്യവഴുതന. അത് ഏകദേശം പോവാറായി നിൽക്കുകയാണ്, അത് കഴിയാറായി നിൽക്കുകയാണ്. എന്നാലും ഉണ്ടതിൽ. നമുക്ക് മിക്കവാറുമൊക്കെ അത് നല്ല ഫ്ലഷായി നിന്ന സമയത്ത് ഒരുപാട് നിത്യവഴുതന ഡെയിലി കിട്ടുമായിരുന്നു. കൂട്ടാൻ വെക്കാനായിട്ട്, വിഴുക്ക് വെക്കാനും തോരൻ വെക്കാനൊക്കെ കിട്ടുമായിരുന്നു. ഇതാണ് സംഭവം, ഇതാണ് ഇതിൻ്റെ കാ. എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ വാപ്പ അധികം പെരയിടത്തിലത് നട്ട് വെക്കാറില്ല, ഒരു മൂടൊക്കെ വെക്കാറുള്ളൂ. ഒരുപാടുണ്ടാവാറുണ്ട്, കാരണം അത് പടർന്ന് സംഭവം വലിയതാവും, എല്ലാ ചെടികളിന്മേലും പടർന്ന് പിടിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഞങ്ങളുടെ കറിവേപ്പില. കറിവേപ്പില ഒരു 4 മൂടൊക്കെ ഉണ്ട് പെരയിടത്തിൽ. ഞങ്ങൾക്ക് കൊടുക്കാനും പുറത്ത് കൊടുക്കാനും ഉണ്ട്. പക്ഷേ വാപ്പ പെരയിട അത് കറിവേപ്പ് കൊടുക്കാറില്ല, കാരണം ഇവിടെ എങ്ങും ആർക്കും വേണ്ട, എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ കറിവേപ്പൊക്കെ ഉണ്ട്. ചന്തയിൽ കൊണ്ടുപോയിട്ടൊന്നും കൊടുക്കാറില്ല, വലിയ വിലയൊന്നും കിട്ടാറില്ല. ഇതെൻ്റെ വാപ്പ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാടം, മമ്മട്ടിയൊക്കെ വെക്കാനും മഴ നനയാതിരിക്കാൻ വേണ്ടി സാധനങ്ങൾ വെക്കാനൊക്കെ വേണ്ടിയിട്ട്. വാപ്പ ഇവിടെ ഇറങ്ങി വരുമ്പോൾ മഴ നനയാതിരിക്കാനൊക്കെ ഇതിനകത്താണ് കയറി നിൽക്കുന്നത്. അതിനും വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചെറിയൊരു കുടിൽ. പിന്നെ മുളകിൻ്റെ തൈ അങ്ങും നട്ട് വെച്ചിട്ടുണ്ട്. ഇത് മൾബറിയാണ്, ഞങ്ങളുടെ സ്വന്തം പുളിഞ്ചി. ഒരുപാടുണ്ടാവാറുണ്ട് പുളിഞ്ചി മരത്തിൽ. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കാം പിടിച്ചിട്ടില്ല, മഴയൊക്കെയല്ലേ. ഇത് അഗസ്തി. അഗസ്തി 2 മൂടുണ്ട്.
പിന്നെ നാരകം, കാടായതുകൊണ്ട് അധികം ഒന്നും കാണത്തില്ല. അതിൻ്റെ ഇടയിൽ നാരകമുണ്ട്. നാരകത്തിൽ നാരങ്ങ ഇതുവരെയും പിടിച്ചിട്ടില്ല. ഒത്തിരി മൂട് വാപ്പ വെച്ചതാണ്, വാങ്ങി വെച്ചതല്ല, അല്ലാണ്ട് നട്ട് പിടിപ്പിച്ചതാണ്. പക്ഷെ അത് കായ്ച്ചിട്ടില്ല. കുറേയൊക്കെ പിന്നെ ഉഴുത് കളയുകയാണ് ചെയ്തത്. പിന്നെ ഇത് മുരിങ്ങ, മുരിങ്ങക്ക, മുരിങ്ങക്ക അല്ല മുരിങ്ങ, മുരിങ്ങക്ക ഉണ്ടാവുന്ന മരം. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ശരിക്കും മുരിങ്ങക്ക കിട്ടാറുണ്ട്. ഒരുപാട് ഇലയും കിട്ടാറുണ്ട്. മുരിങ്ങക്ക തന്നെ അങ്ങും ഇങ്ങും ഒത്തിരി വെച്ചിട്ടുണ്ട്. മുരിങ്ങക്ക ഒരുപാട് കിട്ടാറുണ്ട്, പുറത്ത് കൊടുക്കാൻ കിട്ടാറുണ്ട്. ഇല കറി വെക്കാനായിട്ട്, തോരൻ വെക്കാനായിട്ടൊക്കെ കിട്ടാറുണ്ട്. ഇത് പയറാണ്, പയർ തോട്ടമാണ്. പയറിപ്പോൾ ഏകദേശം ഞങ്ങൾ ഒത്തിരി വിളവെടുത്തു, കഴിയാറായി, അതിൻ്റെ കാലം കഴിയാറായി. അപ്പം എന്നാലും പറിച്ച് മാറ്റിയിട്ടില്ല, മഴ ആയതുകൊണ്ട് ഇപ്പോൾ കായ്ക്കുന്നുമില്ല. ഞങ്ങൾ ഒത്തിരി അതിൽ നിന്ന് വിളവെടുത്തു. അതിനി പുഴുത് മാറ്റിയിട്ട് വേറെ നടാനുള്ള സമയമായതിൽ ഒരു പൂവൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഈ പയറിൻ്റെ തളിരിലയൊക്കെ പറിച്ചിട്ട് തോരനൊക്കെ വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് പച്ചക്കറിയൊക്കെ കുറവ് വരുന്ന സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ കാണിക്കാറ്. തളിരിലയൊക്കെ പയറാവുന്ന സമയത്ത് തളിരിലയൊക്കെ പറിച്ചിട്ട് നമുക്ക് കറി വയ്ക്കാനൊക്കെ നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇത് നമ്മുടെ സ്വന്തം പേരക്കുട്ടൻ കുഞ്ഞായി നിൽക്കണേ ഉള്ളൂ. ഇത് വലിയ കറിവേപ്പ്, ഞങ്ങളുടെ പെരയിടത്തിലെ ഏറ്റവും വലിയ കറിവേപ്പ് മരമാണ്. അതിൻ്റെ മൂട്ടിലൊത്തിരി തൈകളും ഒക്കെയുണ്ട്. പിന്നെ ഇത് ഉണ്ടമുളകാണ്, ഉണ്ടമുളകിൻ്റെ തൈകളാണ്, വെച്ചേക്കുന്നതേ ഉള്ളൂ. ഉണ്ടമുളകിൻ്റെയൊക്കെ വിത്ത് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ ഉണ്ടമുളകിൻ്റെയും ഒക്കെ വിത്ത് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്നുള്ളതാണ് കേട്ടോ, ഞങ്ങളല്ലാതെ വേറൊന്നും ചെയ്തതല്ല. ജെർമിനേഷൻ ഉള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷിപ്പിംഗ് ഫീ മാത്രം തന്നു കഴിഞ്ഞാൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ പയറിൻ്റെ വിത്തും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ മഴയത്ത് നട്ടാൽ പൊടിക്കത്തില്ല. ചീരയുടെ വിത്തുമുണ്ട്. പിന്നെ ഈ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ പോയാൽ 10 രൂപയ്ക്കും 20 രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ കൃഷിഭവനൊക്കെ അടുത്തുള്ളവർക്ക് അങ്ങനെ പോയൊക്കെ മേടിക്കാം. ഞങ്ങൾ അങ്ങനെ മേടിക്കാറുമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന തൈകളല്ല വിത്തുകളൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. എൻ്റെ വാപ്പച്ചി വെക്കും, വാപ്പായാണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും വിത്ത് കിട്ടാൻ വേണം എന്നുള്ളവർക്ക് ഷിപ്പിംഗ് ഫീ തന്നാൽ ഞാൻ ഫ്രീ ആയിട്ട് തരാം, ഫ്രീ ആയിട്ട് സെൻഡ് ചെയ്ത് തരാം. ഷിപ്പിംഗ് ഫീ മാത്രം തന്നാൽ മതി, വിത്തിൻ്റെ പൈസയൊന്നും വേണ്ട. ഇത് ഞങ്ങളുടെ കുളം.
അതിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. ഒത്തിരി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ കുളം ഇറച്ച സമയത്ത് കുളം ഒത്തിരി വലുതാക്കിയായിരുന്നു കുറച്ചുകൂടെ. ആ സമയത്ത് എല്ലാം പോയി. എല്ലാത്തിനെയും പിടിച്ച് ബക്കറ്റിലിട്ട് വെച്ചിരുന്നു. അത് വന്ന പണിക്കാരൻ അറിയാതെ എടുത്ത് വാഴയുടെ മുട്ടിലങ്ങാണ്ട് ഒഴിച്ച് മൊത്തം പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുളം. ഞങ്ങൾക്ക് വേനലൊക്കെ ആവുന്ന സമയത്ത് ഇതിൽ നിന്നാണ് വെള്ളം എടുക്കാറ്. ഇപ്പം മഴയായതുകൊണ്ട് നിറഞ്ഞു കിടക്കുക കുളം. നല്ല താഴ്ചയുണ്ട്.